പ്രകൃതിയിൽ നമുക്ക് ചുറ്റും കാണുന്ന നമ്മൾ നിസ്സാരം കരുതുന്നതുമായ അമൂല്യമായ ഔഷധ സസ്യങ്ങളുടെ ഫലങ്ങളും വേരുകളും എലിയുമൊക്കെ ഒറ്റമൂലിയായി ഉപയോഗപ്പെടുത്താം പാർശ്വഫലങ്ങൾ തീരെയില്ലാത്ത ഇത്തരം രീതികൾ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം എന്തെന്നും ഏതെന്തും അറിയാത്ത മരുന്ന് വിഷം പോലെ തീ പോലെ അപകടകാരിയാണ് അരിയാവുന്ന മരുന്നുകൾ അമൃത പോലെയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് അമിത വിയർപ്പിനും ദുർഗന്ധം മാറാനും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പൊടിക്കൈകൾ ഇതാ രാമച്ചുമിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് ശരീരത്തിന് സുഗന്ധം നൽകും അല്ലെങ്കിൽ ചന്ദനം അരച്ചു പുരട്ടി കുളിച്ചാൽ ശരീരത്തിന് കുളിർമ ലഭിക്കും വിയർപ്പ് ഗന്ധം മാറും പ്രകൃതിദത്ത മരുന്നുകൾ അപകടകാരികളല്ല അതിനാൽ ധൈര്യപൂർവ്വം ഉപയോഗിക്കാം ഉപയോഗം മൂലം മാറ്റമുണ്ടായാല് തീർച്ചയായും നിരന്തരമായിരിക്കും